നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പവർ സേവിംഗ് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പലപ്പോഴും പല ആളുകൾക്കും mobile ഫോണിൻ്റെ ചാർജ് വലിയൊരു പ്രശ്നമാണ്. ചാർജ് പെട്ടെന്ന് തീർന്നു പോവുക എന്നുള്ളതൊക്കെ പ്രശ്നം. പക്ഷേ നമ്മുടെ mobile ഫോണിൽ ചാർജുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ mobile ഫോണിനകത്തുള്ള സെറ്റിങ്സുകളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് പവർ സേവിംഗ് മോഡ് എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നോട്ടിഫിക്കേഷൻ ബാറിൽ ഈ ഭാഗം ലോങ് പ്രസ് ചെയ്തപ്പോൾ ദാ ഇതുപോലെ ഓപ്പൺ ആയി വന്നു. ഇവിടെ കാണാൻ നിങ്ങൾക്ക് പവർ സേവിംഗ് മോഡ് എന്നുള്ളത് ഇത് ഓഫാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഒന്നാമത്തെ പവർ സേവിംഗ് മോഡ്, ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിൻ്റെ ചാർജ് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. സാധാരണ നമുക്ക് വളരെ വേഗത്തിൽ തീരുന്ന ചാർജ് ഒരു നിശ്ചിത സമയം വരെ നമുക്ക് അധികം കിട്ടും ഇത് സേവ് ചെയ്യുന്നതോടുകൂടി. കാരണം ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിലേക്ക് അധികമായി ഉപയോഗിക്കുന്ന battery ചാർജ് സ്റ്റോപ്പ് ചെയ്യും. അതായത് നമുക്ക് ചില ആപ്പുകളിലേക്കൊക്കെ അധികമായിട്ട് ചാർജ് ആവശ്യമാണ്, അത്തരം ആപ്പുകളിലേക്കുള്ള ചാർജ് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. ഇവിടെ രണ്ടാമത്തെ settings automatically turn off power saving mode. അതായത് നമ്മുടെ തൊണ്ണൂറ് ശതമാനം ചാർജ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ പവർ സേവിംഗ് മോഡ് ഓഫാകും. അതായത് നമ്മൾ ചാർജിലിട്ട് കഴിഞ്ഞ് mobile ഫോൺ ചാർജിലിട്ട് കഴിഞ്ഞ് തൊണ്ണൂറ് ശതമാനം ചാർജ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു പവർ സേവിംഗ് മോഡ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യപ്പെടും. അവിടെ കാണുന്ന ഭാഗത്ത് turn on and battery level എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ mobile ഫോണിൽ എത്ര ശതമാനം battery വരുമ്പോഴാണ് ഇത്തരത്തിൽ ഓൺ ചെയ്ത് വെക്കേണ്ടത് നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഫോർട്ടി തേർട്ടി പെർസെൻറ്റേജിലൊക്കെ വെച്ചാൽ മതി. നിങ്ങളുടെ mobile ഫോണിൻ്റെ battery സേവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ താഴെ കാണുന്ന ഭാഗത്ത് ഡിഫോൾട്ട് ഒപ്റ്റിമൈസേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ mobile ഫോണിൻ്റെ സ്ക്രീൻ കൂടുതൽ ചാർജ് ഉപയോഗിക്കുന്നത് അത് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്ക്രീൻ ഓഫ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. മൂന്നാമത്തെ ബാക്ക്ഗ്രൗണ്ടിൽ battery കൂടുതൽ ഉപയോഗിക്കുന്ന ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷനും, അവസാനമായിട്ട് lower the screen refresh rate, നമ്മുടെ mobile ഫോണിൻ്റെ സ്ക്രീന് കൂടുതൽ ചാർജ് ഉപയോഗിക്കുന്ന മറ്റു ഫങ്ഷൻസുകൾ, പ്രത്യേകിച്ച് ആനിമേഷൻസുകളൊക്കെ ഇത്തരത്തിൽ നമുക്ക് സേവ് ചെയ്ത് തരികയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് സൂപ്പർ പവർ സേവിംഗ് മോഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. ഇത് അത്യാവശ്യമാണെങ്കിൽ മാത്രം ഓൺ ചെയ്ത് വെക്കുക. അതായത് ഇവിടെ നമ്മുടെ mobile ഫോൺ ചാർജ് തീരാനായിട്ടുണ്ടെങ്കിൽ ഈ ഏറ്റവും താഴെ കാണുന്ന സൂപ്പർ പവർ സേവിംഗ് മോഡ് ഓണാക്കിയാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്പുകൾ മാത്രം കിട്ടും. ഉദാഹരണത്തിന് കോളിംഗ് ആപ്പുകൾ, അത്തരത്തിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ mobile ഫോൺ ആവശ്യമുള്ള എമർജൻസി കോളിംഗ് സൗകര്യങ്ങളൊക്കെ മാത്രം ഓണാകും. ബാക്കിയുള്ളതെല്ലാം ഓഫ് ചെയ്ത് തരും. അതായത് നമുക്കിങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ വളരെ കുറഞ്ഞ ചാർജ് ഉള്ളെങ്കിൽ ഇത്തരം സൂപ്പർ പവർ സേവിംഗ് മോഡിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോള് മാത്രം ഉപയോഗിക്കാം, മറ്റ് ആപ്പുകളൊക്കെ ഓഫ് ചെയ്ത് തരുന്നൊരു ഫീച്ചറാണ്. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെക്കോർഡ് ഓഫ് ആകും. അതുകൊണ്ടാണ് ഞാനിത് ഓൺ ചെയ്യാത്തത്. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. വളരെ യൂസ്ഫുള്ളായിട്ട് നമ്മുടെ mobile ഫോണിൻ്റെ ചാർജ് സേവ് ചെയ്യാൻ സഹായിക്കുന്ന സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.